ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫി ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റമാണ്. എണ്ണൂറ്റി അമ്പത് രൂപയുടെ ഹക്കോബ മെറ്റീരിയലാണ് കേട്ടോ. കോട്ടണിൽ തന്നെ ഹക്കോബ ടൈപ്പ് വരുന്നുള്ള മെറ്റീരിയലാണ്. രണ്ടര മീറ്റർ ടോപ്പും രണ്ട് മീറ്റർ ബോട്ടവും രണ്ടേകാല് ഷോളും വരുന്ന ഐറ്റമാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തി മൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് അതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. അതിലേക്ക് മെസ്സേജ് അയച്ച് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യുക. അപ്പോൾ ഇതെല്ലാം തന്നെ ഈ ഒരു ഈ ഒരു റേറ്റിലാണ്, എണ്ണൂറ്റി അമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഹക്കോബയാണ് ഇതെല്ലാം പ്രിൻറ്റുകൾ തന്നെ. വാട്സപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഫോട്ടോ അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ബാന്തേജ് പ്രിൻറ്റ് വരുന്ന കോട്ടൺ മെറ്റീരിയലാണ്. രണ്ടര മീറ്റർ ടോപ്പും രണ്ട് മീറ്റർ ബോട്ടും രണ്ടേകാല് ഷോളും വരുന്ന കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. എണ്ണൂറ്റി അമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ്. ഇതിൽ നാല് നാലഞ്ച് കളേഴ്സ് മാത്രമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ അവൈലബിൾ ആയിട്ട് അത് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാന്തേജ് പ്രിൻ്റാണ്. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ കാണിക്കുന്നത് നല്ല ഖാദി കോട്ടണിൽ വന്നിരിക്കുന്ന നെക്കിൻ്റെ ഭാഗത്തൊക്കെ നല്ല പാച്ച് വർക്ക് വന്നിട്ടുള്ള അടിപൊളി കളക്ഷനാണ് കേട്ടോ. നാല് കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സിൽക്ക് ബോട്ടമാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ടയിലും എംബ്രോയ്ഡറി വർക്ക് വരുന്ന silk മെറ്റീരിയലാണ് കേട്ടോ. എണ്ണൂറ്റി അമ്പത് രൂപയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നെക്സ്റ്റ് ആയിട്ട് കാണിക്കുന്നത് ഒരു പ്രീമിയം കളക്ഷനാണ്. ചിക്കൻകാരിയിൽ പ്രിൻ്റ് വരുന്ന ടോപ്പ് മെറ്റീരിയലും ബാറ്റിക് പ്രിൻ്റ് വരുന്ന ദുപ്പട്ടയും പാൻറ്റുമാണ് കേട്ടോ വന്നിരിക്കുന്നത്. എന്താണ് കോൺട്രാസ്റ്റ് കളറായിട്ടുള്ള ടോപ്പും ബോട്ടവും ആണ് വന്നിരിക്കുന്നത്. ടോപ്പും വൈറ്റ് കളറും പാൻറ്റും ഷാളും സെയിം കളറുമാണ്. ഇതിൽ നല്ല അടിപൊളി കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പെയർ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. തൊള്ളായിരം രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതിൽ കുറച്ച് കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും നമ്മൾ അവിടെ തന്നെ പറഞ്ഞുതരും കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ വന്ന് ചോദിക്കാം. നെക്സ്റ്റ് ആയിട്ട് റയോൺ കോട്ടണിൽ വരുന്ന ഐറ്റമാണ്. രണ്ട് മീറ്റർ ബോട്ടോ രണ്ട് നാൽപ്പത് ടോപ്പും രണ്ടേകാല് ഷോളും വരുന്ന ഐറ്റമാണ് കേട്ടോ. സൂപ്പർ കളക്ഷനാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് വാങ്ങിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ ഈ റയോൺ കോട്ടൺ. നല്ല ഒതുങ്ങിയിരിക്കുന്ന മെറ്റീരിയലും കൂടെയാണ്. ഇതിൽ കുറച്ചധികം പ്രിൻറ്റും കുറച്ച് കളേഴ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ഫാസ്റ്റായിട്ട് നമുക്ക് മൂവ് ചെയ്ത മെറ്റീരിയലാണ്. അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ പ്ലസ് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഇതിന് വരുന്നുണ്ട് കേട്ടോ. ഇതിന് ഫ്രീ ഷിപ്പിംഗ് അല്ല. അപ്പോൾ റയോൺ കോട്ടണിൽ വരുന്ന അടിപൊളി പ്രിൻറ്റുകളും കളക്ഷൻസുമാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ കുറച്ചധികം മറ്റ് എന്താണ് നമ്മുടെ ഒരു ട്രഡീഷണൽ ലുക്കൊക്കെ വരുന്ന മെറ്റീരിയൽസ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ നെക്സ്റ്റ് വീഡിയോയിൽ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നിങ്ങൾ സ്വന്തമായിക്കോളാം. നിങ്ങളുടെ നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മെറ്റീരിയൽ മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് സിക്സ്റ്റി വരുന്നത്. ബാക്കിയെല്ലാം തന്നെ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. ഓർഡർ ചെയ്യുന്ന വിധം ഒന്നും കൂടെ പറഞ്ഞുതരാം. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇഷ്ടമാവുന്നതായിട്ട് സ്ക്രീൻഷോട്ടായിട്ട് അയച്ചു തരാം കേട്ടോ.
പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഡി അഡ്രസ്സ് ചോദിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേര്, address, pincode, phone number അയച്ചു തരാം. നമുക്ക് Indian post D T D C available ആണ്. ഏതാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതനുസരിച്ചിട്ട് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. സെവൻ ടു ടെൻ ഡേയ്സിനകത്താണ് നിങ്ങളുടെ ഐറ്റം കയ്യിലെത്തുന്നത്. അപ്പോൾ പാഴ്സൽ കിട്ടുമ്പോൾ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ എടുത്ത് വെക്കുകയാണെങ്കിൽ ഡാമേജോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. Thanks for watching.